ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നല്ല അടിപൊളി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബട്ടൂരയുടെയും വെള്ളക്കടലയുടെ കുറുമക്കറിയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റായിട്ട് ഈസി ആയിട്ട് ഒരു വെള്ളക്കടല കറി എങ്ങനെ നല്ല കുറുകിയ ചാറോടുകൂടി നമുക്ക് ഉണ്ടാക്കുന്ന വിധമാണ് കാണിക്കുന്നത്. അത് ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ബട്ടൂരയുടെ റെസിപ്പിയാണ്. തൈരൊക്കെ ചേർത്ത് മുട്ട ചേർക്കാതെ. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ബട്ടൂരയുടെ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. മുട്ടയൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നത്, ഈസിയായി സിമ്പിളായി ഉണ്ടാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. അതിനായിട്ട് 2 കപ്പ് മൈദയാണ്, 250 ml കപ്പിന് 2 കപ്പ് മൈദ, 1 കപ്പിട്ടു. ഇനി അതിൻ്റെ കൂടെ ഒരു 1/4 കപ്പ് റവ, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇനി 2 ടീസ്പൂണാണ് പഞ്ചസാര. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് 1/2 കപ്പ് തൈര്, അധികം പുളിയില്ലാത്ത തൈര്, ഇനി 1/2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, അത് കാല് അര ടീസ്പൂൺ. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വെള്ളമൊഴിച്ച് സാധാരണ നമ്മൾ ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ കുഴയ്ക്കുന്ന പോലെ ഈ തൈരും ബേക്കിംഗ് പൗഡറും എല്ലാം കൂടെ ആദ്യമേ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. ആദ്യമേ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അതിന് ശേഷം വേണം നമുക്ക് വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് പൂരിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ അതേ രീതിയിൽ വെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. ആദ്യം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു, ഞാൻ കുറച്ചുകൂടെ ഒഴിക്കുവാണ്. ഇതുപോലെ കുഴച്ച് നല്ല സോഫ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിന് ഇച്ചിരി നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഈ സമയം ഇതിൻ്റെ കൂടെ നല്ല വെള്ളക്കടലയുടെ ഒരു കുറുമയുടെ റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട്. ഞാൻ തലേദിവസം വെള്ളത്തിൽ ഇട്ട് 1 കപ്പ് കടല വേകാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ട അരപ്പൊക്കെ നമുക്ക് തയ്യാറാക്കാം. ഇത് മാറ്റി ഈ സമയം കൊണ്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യട്ടെ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു വെള്ളക്കടല കുറുമ. അതിനായിട്ട് ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യമേ രണ്ടൊരു പച്ചമുളകാണ്. ഞാൻ എല്ലാം എരിവുള്ള പച്ചമുളകായതുകൊണ്ട് 3 എണ്ണം ഇട്ടു. എരിവില്ലാത്തതാണെങ്കിൽ ഒരു 5 എണ്ണമൊക്കെ ഇടാം കേട്ടോ. 2-ഓ 3-ഓ കഷ്ണം വെളുത്തുള്ളിയെ, 1 കഷ്ണം ഇഞ്ചി. നല്ലോണം ഇതൊന്ന് പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വരണം. അരയ്ക്കാൻ വേണ്ടി നമ്മൾ വെള്ളത്തിന് പകരം തൈരാണ് ചേർക്കുന്നത്. ഒരു 2.5 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചുകൊണ്ട് വരാം. ഇതധികം പുളിയില്ലാത്ത തൈരാണ്. വെള്ളമൊന്നും ചേർക്കണ്ട. നമുക്ക് ഇതൊന്ന് പേസ്റ്റായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇതുപോലെ വെക്കാം നമുക്ക്. നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തൈരെല്ലാം അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരപ്പോട് തയ്യാറാക്കണം. അതിനകത്തോട്ട് 10-12 കശുവണ്ടി നല്ലോണം കുതിർത്ത് വെള്ളത്തിൽ കുതിർത്താണ്. അതിലേക്ക് അതിട്ടു.
ഇതിനകത്തോട്ട് അരക്കപ്പ് തേങ്ങ. തേങ്ങ ഇല്ലെങ്കിൽ ഈ തേങ്ങാപ്പാലിൻ്റെ പൊടിയില്ല, അതാണേലും മതി കേട്ടോ. ഒരു ടീസ്പൂണ് പെരുംജീരകം. ഇത്രയും നല്ലോണം ഒന്ന് നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഈ കശുവണ്ടിയും തേങ്ങായും പെരുംജീരകവും കൂടെ അരച്ചു, ഇതും അരച്ച് മാറ്റിയിട്ട് നമ്മളെല്ലാം റെഡിയാക്കി വെക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കറി റെഡിയാക്കാൻ പറ്റുമേ. ഒരു കപ്പ് കടല തലേദിവസം വെള്ളത്തിൽ ഇട്ട് കണ്ട നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് മാത്രം വേവിച്ചെടുത്താൽ മതി. ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചു. ഇനി സ്പീഡി സ്പീഡി നമുക്ക് കറി ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ കടല, വെള്ളക്കടലയുടെ കുറുമ. ഞാൻ 2 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിക്കുവാണ്. എണ്ണ ചൂടാകുമ്പോൾ ഒരു 1.5 സബോള മീഡിയം സൈസ് കനം കുറച്ച് അരിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഇടാം. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. സ്വല്പം ഉപ്പുകൂടി ഇടാം. അപ്പം പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും. സബോള ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോൾ ഇങ്ങനെ നീക്കി ഇട്ടിട്ട് എണ്ണയ്ക്കകത്തോട്ട് 2 വേലീഫ് ഇങ്ങനത്തെ ഇല, വേലീഫ് ഇങ്ങനത്തെ ഇടണേ. ഒരു ചെറിയ കഷ്ണം ഇത് പട്ട, ഇത്രയും മാത്രം ഇട്ടാൽ മതിയേ. നമ്മൾ പെരുംജീരകം അരച്ചിട്ടുണ്ട്. ഇതാണ് ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് മസാല എന്ന് പറയുന്നത്. നമ്മൾ മസാലപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. ഈ വേലീഫും പട്ടയും നല്ലോണം ഒന്ന് സബോളയ്ക്കകത്ത് കിടന്ന് നല്ലോണം മൂക്കണം. വേലീഫും പട്ട ഇടുന്നതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം കൂടി ഇടണം കേട്ടോ. നല്ല ജീരകം ഇത് ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് മൂത്തോളൂ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം എണ്ണ ഒഴിച്ചിട്ട് ഇതിനകത്ത് 3 ഇട്ട് നല്ല മൂപ്പിച്ചിട്ട് സബോള ഇട്ടാലും മതി. ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണ് ഇത് ഇട്ടത്. അല്ല ഇതെല്ലാം കൂടെ കിടന്ന് നല്ലോണം മൂത്തോളൂ. ഇതിപ്പോൾ നല്ലോണം ഒരുമാതിരി വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര്, ഇഞ്ചി, പച്ചമുളക് അരച്ചത് ഇതിലേക്ക് ചേർക്കാം. ഇത് നമുക്ക് ഈ സബോളയും ഈ ഇഞ്ചിയുടെയും എല്ലാം കൂടെ വഴന്ന് ഇതിൻ്റെ വെള്ളമെല്ലാം പറ്റി എണ്ണ തെളിഞ്ഞു വരണം കേട്ടോ. അതാണ് കണക്ക്. ഇപ്പം കണ്ടേ എണ്ണയെല്ലാം തെളിഞ്ഞു വന്നു. ഈ സമയം നമ്മൾക്ക് പൊടി ഐറ്റങ്ങളെല്ലാം ഇടണം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. പച്ചമുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്, അപ്പം കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. 1 ടീസ്പൂണ്. 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. ഇത്രയിട്ട് നല്ലോണം നമുക്ക് ഈ എണ്ണയ്ക്കകത്തിട്ട് ഈ മസാലയുടെ എല്ലാം പച്ചച്ചുവ പോകുന്നിടം വരെ ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. പൊടികളെല്ലാം എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലോണം മൂത്തു. ഈ സമയം നമുക്ക് വെള്ളം ഒഴിക്കാം. 1.5 കപ്പ് വെള്ളം. 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം പൊടിയെല്ലാം ഇളക്കി ഇതൊരു തിള പോലെ വരുന്ന സമയമാണ് നമ്മൾ കടല ചേർക്കേണ്ടത്. തിള പോലെ വരട്ടെ. കണ്ടോ, നല്ലോണം തിള പോലെ വരുന്നുണ്ട്. ഈ സമയം നമുക്ക് കടല വെന്തിരിക്കുന്നത് ഇടാം. 1 കപ്പ് കടലയാണ്.
നമ്മൾ കടല ചേർത്തു. നമ്മൾ നല്ലോണം ഒന്ന് തിളച്ച് ഈ മസാലയൊക്കെ ഈ കടലയിലോട്ടൊന്ന് പിടിക്കുന്ന വരെ ഒന്ന് തിളച്ചൊന്ന് കുറുകട്ടെ കേട്ടോ. ശേഷം നമുക്കിനി തേങ്ങ കശുവണ്ടി അരച്ചത് അരപ്പ് ചേർക്കാനുണ്ട്. ഇത് നമ്മൾ ഒന്ന് ഈ അരപ്പൊന്ന് കുറുകി വരുമ്പോൾ നമുക്കത് ചേർക്കാം. സബോളയ്ക്കകത്ത് ഇച്ചിരി ഉപ്പിട്ടിരുന്നു, കടല ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പോൾ നമ്മൾ നോക്കണം, നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ, ഇപ്പോൾ ഇച്ചിരി കുറവാണ് കാണിക്കുന്നത്, അപ്പോൾ ഇച്ചിരി ഉപ്പിടുക. നല്ലോണം കണ്ടോ പറ്റി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മുടെ തേങ്ങായും കശുവണ്ടിയും എല്ലാം അരപ്പ് ഇടാം. ഇത് ഈ കശുവണ്ടി ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ കടല വെന്ത് കഴിയുമ്പോൾ കടല അരച്ച് ചേർത്ത് വെച്ചാൽ നമ്മൾ നല്ല ടേസ്റ്റായിട്ടുള്ള, നമ്മൾ ആ ജീരകമൊക്കെ ഇടുന്നതുകൊണ്ട് ടേസ്റ്റായിട്ടുള്ളൊരു കുറുമയാണിത്. പൂരിക്കും ബട്ടൂരയ്ക്കും ഒക്കെ പറ്റുന്ന ഒരു കറിയാട്ടോ ഇത്. ചപ്പാത്തിക്കും ഒക്കെ പറ്റുന്ന കറിയാണ്. നമുക്ക് സ്വല്പം ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ഇതിലേക്ക് ജാറിലേക്ക് ഒഴിച്ച് നമുക്കിതിലേക്ക് ഒഴിക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള കുറുകിയ ചാറോട് കൂടിയ വെള്ളക്കടലയുടെ കുറുമ റെഡി ആയിട്ടുണ്ട്. അവസാനം ഒരു സ്വല്പം മല്ലിയില ഉണ്ടെങ്കിൽ ഇടുക. എൻ്റെ കയ്യിൽ ഒരു സ്വല്പമേ ഉള്ളായിരുന്നു കേട്ടോ, അത് ഞാൻ ഇട്ടിട്ടുണ്ട്. മല്ലിയില ഉള്ളവർ ഇടുക, ഇഷ്ടമുണ്ടെങ്കിൽ ഇടുക, ഇല്ല ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇത്രയേ ഉള്ളൂ. നമ്മളിനി ഇതിനകത്ത് കടുകൊന്നും താളിക്കൊന്നുമില്ല, ആദ്യം ചേർക്കുന്ന ആ വെളിച്ചെണ്ണയേ ഉള്ളൂ. നമുക്കിത് ഇരിക്കും തോറും നല്ലോണം കുറുകും. ഇത് നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. നമ്മൾ ബട്ടൂരയ്ക്ക് കുഴച്ച് വെച്ചേക്കുന്നത് ഇതാണ്ട് നല്ല സോഫ്റ്റായി അന്നേരം തന്നെ ഉണ്ടാക്കാം നമുക്ക്. ഞാനന്ന് കടല കറി വെച്ചത് സമയത്ത് ഇരുന്നതേ ഉള്ളൂ. 5 10 മിനിറ്റ് നേരം ഇരുന്നു. നമുക്കിത് പരത്തിയെടുക്കാം. സാധാരണ നമ്മൾ പൂരിയൊക്കെ പരത്തുന്ന പോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാവേ. ഇച്ചിരി ഒരു സ്വല്പം കട്ടി വേണം, തീരെ കനം കുറയ്ക്കാതെ പരത്തിയെടുക്കാം. ഞാനിവിടെ വെച്ചാണ് ചപ്പാത്തിയും പൂരിയും എല്ലാം പരത്തുന്നത് കേട്ടോ. നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടേക്കുന്ന സ്ഥലമാണ്. ഇച്ചിരി മാവേലൊന്ന് മുക്കിയിട്ട്, അറിയാമല്ലോ, ഇതെല്ലാവർക്കും അറിയാവുന്ന ഇതാണ്. ഞാൻ പരത്തിയിട്ട് നിങ്ങളെ കാണിക്കാവേ. ഇതുപോലെ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതെല്ലാം ഇതുപോലെ പരത്തി വെച്ചിട്ട് നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇടാം. ഉണ്ടാക്കാൻ വേണ്ടി ചീനിച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. ഏത് എണ്ണ ഒഴിച്ചാലും കുഴപ്പമില്ല. നല്ലോണം ചൂടാകട്ടെ. ചൂടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നിട്ട് പൂരി ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കാം. ചൂടായിട്ടുണ്ട്. നമുക്കിത് ഓരോന്നിടാം. കണ്ടോ, നല്ലോണം പൊങ്ങി വരുന്നതാണ് കണ്ടോ. എണ്ണയൊന്നും കുടിക്കാത്ത നല്ല വട്ടൂരി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടോ, നല്ലോണം പൊങ്ങി സ്പോഞ്ചായിട്ടുള്ളത് കണ്ടോ. നമുക്ക് ഇങ്ങനെ എല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കാവേ. ഇത് ബട്ടൂരി ഉണ്ടാക്കിയിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടൂരിയാണ് കണ്ടോ. എല്ലാം നല്ല പൊങ്ങി. നിങ്ങളെ മുറിച്ച് കാണിക്കാവേ. കണ്ടോ, ചൂടാണിത്.
സോഫ്റ്റ് സോഫ്റ്റായിട്ട് കണ്ടോ. അതുപോലെ തന്നെ നമ്മുടെ വെള്ളക്കടലയുടെ കുറുമ സൂപ്പറായിട്ട് നല്ല കുറുന്തൈര് പോലെ ഇരിക്കണം കണ്ടോ. ഈ കറി ഇതൊക്കെ ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ജീരകമൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക നോർത്ത് ഇന്ത്യൻ കറിയുടെ ഒരു ടേസ്റ്റാണിത് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.